Hi friends, ഏവർക്കും Jijit Audio Tech സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വീഡിയോ ഷെയറിംഗ് അല്ലെങ്കിൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ യൂട്യൂബ് തന്നെയായിരിക്കും അല്ലേ? യൂട്യൂബിനകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബിനകത്ത് നിന്ന് നമുക്ക് five point one Dolby D T S audio കിട്ടുമോ ഇല്ലയോ, അതാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു സംശയം ഒരുപാട് പേരുടെ മനസ്സിൽ ഇങ്ങനെ കുറെ നാളായിട്ടുള്ള ഒരു സംശയമായിരിക്കാം. ഓക്കെ, ചിലർക്ക് അറിയായിരിക്കാം, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാവുന്നവരുണ്ടാവും, പക്ഷെ അറിയാത്തവരാണ് കൂടുതൽ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിനകത്ത് വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഡോൾബി ഡി ടി എസ് ഉള്ള വീഡിയോസിനെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് വീഡിയോസ് ഒക്കെയാണ് വരുന്നത്, Dolby D T S Atmos എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കാണുന്നതൊക്കെ വെറും തള്ളല് മാത്രമാണോ? കാരണം Atmos, D T S X ഇനി ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാ സംഭവം അതിനകത്തുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ തള്ളലാണോ അതോ ശരിക്കും ഇതിനകത്ത് കിട്ടുന്നുണ്ടോ? ഇനി ചിലപ്പോൾ നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഈ ഫൈവ് പോയിന്റ് വൺ ഓഡിയോ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇങ്ങനെ ലക്ഷക്കണക്കിന് വീഡിയോസ് ഏതിലാണ് ഫൈവ് പോയിന്റ് വൺ കിട്ടുക, എങ്ങനെയാ, അതൊക്കെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? ഓക്കെ, അപ്പൊ അതൊക്കെ ഒരു വലിയ വലിയ സംശയമാണ്. അപ്പൊ ആ സംശയങ്ങൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മൾ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാം. അപ്പൊ ഞാൻ സമയം കളയുന്നില്ല, നേരിട്ട് വീഡിയോയിലേക്ക്. അപ്പൊ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഡോൾബി ഡി ടി എസ് പോലെയുള്ള multi channel five point channel audio ഒക്കെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിപ്പോ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ എന്റെ സെറ്റപ്പ് ഒന്ന് നോക്കാം, എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നത് എന്നുള്ളത്. ഞാൻ എം I box വഴിയാണ് പ്ലേ ചെയ്യുന്നത്, ഫസ്റ്റ് ജനറേഷൻ ആണ്, എം I box വഴിയാണ് പ്ലേ ചെയ്യുന്നത്. നേരെ H D M I out നേരെ projector A U N A K six S പ്രൊജക്ടറിലേക്കാണ് connect ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഒപ്റ്റിക്കൽ ഓഡിയോ എടുത്തിട്ട് ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളത് പറ്റുമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു ഡി എസ് പി ഡീകോഡറിലേക്കാണ് ഇതിന്റെ ഒപ്റ്റിക്കൽ കൊടുത്തിട്ടുള്ളത്. ഒപ്റ്റിക്കൽ വണ്ണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ ഏത് ഓഡിയോ ആണ് വരുന്നതെന്നുള്ളത് ഇവിടെ കാണിക്കും. ആ ഒപ്റ്റിക്കലിന്റെ റൈറ്റ് സൈഡിലായിട്ട് പി സി എം എന്ന് കാണുന്നുണ്ടോ, അവിടെയാണ് ഇത് കാണിക്കുക.
അപ്പോൾ ഇതിനകത്തേക്ക് ഡോൾബി സിഗ്നൽ വരുന്നുണ്ടെങ്കിൽ ഡോൾബിയുടെ ആ ഒരു ലോഗോയും അതുപോലെ തന്നെ ഡി ടി എസ് ആണ് വരുന്നതെങ്കിൽ ഡി ടി എസിന്റെ ലോഗോ കാണിക്കും. ഇനി ടു ചാനൽ ഏത് ഫോർമാറ്റിലാണെങ്കിലും ടു ചാനൽ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് പി സി എം മോഡലായിരിക്കും കാണിക്കുക. ഓക്കെ,
ഇനി നമുക്ക് യൂട്യൂബിനകത്തേക്ക് പോവാം. നമുക്ക് അതിനകത്ത് കിടക്കുന്ന ഒരു ഡോൾബി ഫയൽ ആദ്യം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഡോൾബി സൗണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ ആ വീഡിയോസിൽ നമ്മളിങ്ങനെ Sound ഇവിടെ വരുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് P C M എന്നാണ്, അപ്പൊ ഡോൾബി എന്നൊക്കെയാണ് കാണിക്കുന്നത്, പക്ഷെ അത് പി സി എം ആണ് ഇതിൽ വരുന്നത്.
Put on your headphones. It's a new way to experience sound. Unlike stereo, which is limited, all around you.
ഇനി അടുത്തൊരു ഫയൽ നമ്മൾ അതിൽ പ്രസ് വെക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൗണ്ട് ഇതിലേക്ക് വന്നു തുടങ്ങും.
എന്താണ് പി സി എം തന്നെയാണ് വരുന്നത്. അപ്പൊ അതും ഒരു ഡോൾബി അല്ല. അതിനകത്ത് ഡോൾബി അറ്റ്മോസ് ആന ചെയ്യണമെന്നൊക്കെ കൊടുക്കുമെങ്കിലും പലതും ഡോൾബി അല്ല. അപ്പൊ ഇത് അടുത്തൊരു file best five point one വേറൊരു ഫയൽ കണ്ടു. ആ ഫയൽ വെക്കുമ്പോൾ ഇത് ഇവിടെ നോക്കി അറിയാൻ പറ്റും, ഡോൾബിയുടെ സിമ്പിളാണ് കാണിക്കുന്നത്. കണ്ടോ, ഡോൾബിയുടെ ഡി എന്നുള്ള സിമ്പിളാണ് കാണിക്കുന്നത്.
Center. Left side.
Okay, ഇനി അടുത്തൊരു ജസ്റ്റ് ഫയൽ വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്.
Whenever I have ice cream or cold water, I experience a sharp shooting sensation, get
ഇതിപ്പോ ആഡൊക്കെ വരുന്നുണ്ട്. ആഡൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് പി സി എം തന്നെയാണ് വരുന്നത്, to channel തന്നെയാണ്. ഇത് ഡോൾബിന്റെ ഒരു വരുന്ന ഫയലാണ്. അപ്പൊ നമ്മളിവിടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഡോൾബി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡോൾബിയുടെ സിമ്പിളാണ് കാണിക്കുന്നത്. സോ ഈ ഫയല് യൂട്യൂബിൽ നിന്ന് പ്ലേ ചെയ്യുന്ന ഈ ഒരു file Dolby supported ആണ്.
Center channel.
ഓക്കെ, ഇനി അത് അതിനെ നമ്മൾ വേറൊരു കാര്യം നോക്കാം. നമുക്ക് ഈ ഒരു സെറ്റിംഗ്സിൽ പോയി സെറ്റിംഗ്സിൽ പോയി നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ. ഓക്കെ, ഇതിന്റെ ആ ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇവിടെ five point one surround on ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്.
Left surround channel.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനർത്ഥം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫൈവ് പോയിന്റ് വൺ സറൗണ്ടിലുള്ള ഒരു ഓഡിയോ ആണ് ഇത്. അതുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സംഭവം വരുന്നില്ല.
Center.
ഓക്കെ,
Right.
അപ്പൊ ഈ ഒരു ഫയലിനകത്ത് Dolby five point one audio ആണ് വരുന്നത് എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. അതിനകത്ത് വേറൊരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഇതിനകത്ത് യൂട്യൂബിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് അവര്. നമുക്ക് അതിന്റെ ക്യാരക്ടറിസ്റ്റിക് ഏതാണ്, ഏത് ഓഡിയോ ആണ് അതിന് മാക്സിമം ഉള്ളത് എന്നൊക്കെ അറിയാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ പോയിട്ട് സെറ്റിംഗ്സിൽ പോയി നോക്കുകയാണെങ്കിൽ സെറ്റിംഗ്സിനകത്ത് താഴേക്ക് വരിക, അവിടെ സ്റ്റാറ്റ്സ് four നെർഡ് നേഴ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
Center channel. Right channel.
Stats for nerds. Okay, last ആയിട്ട്.
Right surround channel.
അപ്പൊ അതിലൊരു അതൊന്ന് On ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കണ്ടു, അതൊന്ന് ടിക്ക് ചെയ്യുക. അവിടെ ടിക്ക് ചെയ്ത ഉടനെ തന്നെ സ്ക്രീനിനകത്തൊരു സംഭവം വരും. ഇത് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും.
Left surround channel.
സ്ക്രീനിനകത്ത് ഇത് വീഡിയോ വീഡിയോന്റെ ഓഡിയോന്റെ ഒക്കെ ഫോർമാറ്റുകളും മറ്റുള്ള കാര്യങ്ങളും അതാണ്. ടെൻ എയ്റ്റി പി വരെയൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കൂടുതൽ കൊടുത്തതിൽ അതിൽ വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സംഭവം ഇത് കണ്ടോ, E A C three E C three എന്ന് കൊടുത്തിട്ടുണ്ട്.
Center.
ഇ സി ത്രീ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഡോൾബിയുടെ ഒരു ഫോർമാറ്റ് ആണ്.
Right surround.
അപ്പൊ ആ ഒരു ഫോർമാറ്റ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക.
Left surround.
Okay, E C three three two eight എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുണ്ടെങ്കിൽ ഇ സി ത്രീ എന്നുള്ളൊരു സംഭവം അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഓഡിയോ ഫോർമാറ്റ് ആണ്, five point one audio format ആണ്. ശരിക്കും പറഞ്ഞാൽ എൻഹാൻസർ എ സി ത്രീന്റെ ഒരു ഷോർട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഔട്ട്പുട്ട് ഡോൾബി ഓഡിയോ ഔട്ടാണ് അതിൽ കൂടെ വരിക. ഓക്കെ, അപ്പൊ നമ്മൾ വേറൊരു കാര്യം നോക്കാം. നമ്മൾ ഇനി വേറെ ഏതെങ്കിലും ഒരു ഡോൾബി ഇല്ലാത്തൊരു ഫയല് പ്ലേ ചെയ്യണമെങ്കിൽ എന്ത് സംഭവിക്കും നോക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു ഫയല് പ്ലേ ചെയ്യാം.
കണ്ടോ, ഇതൊരു ആഡ് വരികയാണ്. ആഡ് പ്ലേ ചെയ്യുമ്പോൾ അവിടെ നോക്കിയാൽ ഓപ്പൂസ് O P U S എന്നാണ്, ഓപ്പസ് എന്നാണ് കാണിക്കുന്നത്. ടു ഫൈവ് വൺ ആണ്. അതായത് ഓപ്പസ് പറഞ്ഞാൽ അത് ടു ചാനൽ ഓഡിയോ ആണ് അത് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഡോൾബി കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. അപ്പൊ നോക്കാം അതിനകത്ത് എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ഓപ്പോസ് തന്നെയാണ് കാണിക്കുന്നത്. അതിനർത്ഥം ഇതിനകത്ത് ടു ചാനൽ ഓഡിയോ ആണ്. കാരണം ഡോൾബി ആണ് ഇതിൽ ഡി ടി എസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സാധനത്തിൽ ഇപ്പൊ ടു ചാനൽ ഓഡിയോ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റാറ്റ്സ് ഫോർ നേർഡ്സ് നിങ്ങൾ ഓൺ ചെയ്ത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റും ഇതിനകത്ത് ഫൈവ് പോയിന്റ് വൺ ആണോ ഇല്ലയോ എന്നുള്ളത്.
Channel.
ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇ സി ത്രീ എന്നാണ് കാണിക്കുന്നത്.
Right channel.
E C three two three two eight. അപ്പൊ ആ ഒരു ഇ സി ത്രീ ഫോർമാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് പോയിന്റ് വൺ ആണ്.
Right surround channel.
അതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ആയിട്ട് ഫൈവ് പോയിന്റ് വൺ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സറൗണ്ട് ഒക്കെ നോക്കണമെങ്കിൽ ബാക്ക് സൈഡിൽ തന്നെയാണ് സൗണ്ട് കേൾക്കുന്നത് ക്ലിയർ ആയിട്ട്.
Left surround channel.
ഇതാ ലെഫ്റ്റ് Surround പറയുമ്പോൾ ലെഫ്റ്റ് സറൗണ്ടിൽ തന്നെയാണ് കേൾക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഡോൾബി ഫോർമാറ്റിലുള്ളതാണെന്ന് നമുക്ക് കൺഫേം ആയി. അപ്പൊ അടുത്തൊരു ഫയൽ ഇ സി ത്രീ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതെല്ലാത്തിലും എല്ലാത്തിലും നമ്മൾ ടു ചാനൽ ഓഡിയോസ് ഒക്കെ പ്ലേ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ഒരു വീഡിയോസ് നമ്മൾ പ്ലേ ചെയ്ത് നോക്കാം. ഇത് നമ്മളൊരു റെക്കോർഡ് ചെയ്ത വീഡിയോസ് ആണ് നമ്മുടെ ചാനലിൽ. കണ്ടോ, ഓപ്പൂസ് ആണ് ഓപ്പൂസ് ആണ് കാണിക്കുന്നത്. ഓപ്പൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ അർത്ഥം അവിടെ ടു ചാനൽ ഓഡിയോ ആണ് നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech ലേക്ക് സ്വാഗതം.
അതായത് ഫൈവ് പോയിന്റ് വൺ ഓഡിയോ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഈ ഇ സി ത്രീ എന്നുള്ളൊരു ഫോർമാറ്റ് കാണിക്കുക.
എം I ബോക്സുമായി ബന്ധപ്പെട്ട
അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഫൈവ് പോയിന്റ് വൺ ഓഡിയോ ആണോ അല്ലയോ വരു അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതില്ലാതെ തന്നെ മനസ്സിലാക്കാനുള്ള വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തു, ഉദാഹരണത്തിന് നോക്കൂ, നമുക്ക് സെറ്റിങ്സിൽ പോയി സെറ്റിങ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ
ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech ലേക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എം I ബോക്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്.
സെറ്റിങ്സിൽ കണ്ടോ ഇവിടെ ഒരു five point one on off ആക്കാനുള്ള ഓപ്ഷനേ കാണുന്നില്ല. കണ്ടോ, ഇവിടെ സ്റ്റാറ്റസ് ഫോർ നെതർ ഓൺ ആയി കിടക്കുന്നുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്തിടാം.
എപ്പോഴും നമ്മളോട് എം I box
ഓക്കെ, അപ്പൊ ആ ഒരു സ്റ്റാറ്റസ് ഫോർ nether പോയി, അത് നമ്മൾ ഓൺ ചെയ്തിടുമ്പോൾ ഇവിടെ വരും. ഈ സ്റ്റാറ്റസ് ഫോർ നേർഡ്സ് നമ്മൾ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് വിടാം.
അപ്പൊ എം I box നമുക്ക് ഓൺ കിട്ടുന്നില്ല.
അപ്പോൾ അത് നമ്മുടെ ഇഷ്ടമാണ്. അങ്ങനെ ഇടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, അറിയാം ചെക്കിങ്ങിന് പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഡോൾബി വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇത് ഓപ്പോസ് ആണോ, ഇ സി ത്രീ എന്നാണ് കാണിക്കുന്നത് കാണിക്കുന്നത് കണ്ടോ. അപ്പൊ ഇത് കറക്റ്റ് ആണ്, ഇ സി ത്രീ ഫോർമാറ്റ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിംഗ്സിൽ നോക്കാം. സെറ്റിംഗ്സിൽ നമ്മൾ പോയി സെറ്റിംഗ്സിൽ സെറ്റിംഗ്സ് വന്നു കണ്ടോ, five point one surround on. അപ്പോ അതിൽ നിന്ന് മനസ്സിലായത് ഫൈവ് പോയിന്റ് വൺ ഓഡിയോ ആണെന്ന് അങ്ങനെ മനസ്സിലായി നമുക്ക്. ഈ ഈ ഒരു സ്റ്റാറ്റ്സ് ഫോർ നേഴ്സ് നമ്മൾ ഓൺ ചെയ്തിട്ടത് കൊണ്ട് നമുക്ക് ഇ സി ത്രീ എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്, E C three three two eight എന്ന്. സോ ഇവിടെ ഇ സി ത്രീ എന്ന് കാണിച്ചാൽ തന്നെ ഫൈവ് പോയിന്റ് വൺ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ യൂട്യൂബ് വഴി പ്ലേ ചെയ്യുമ്പോൾ ഏതെല്ലാം ഡിവൈസുകളിലാണ് ഫൈവ് പോയിന്റ് വൺ ഡോൾബി ഇതുപോലെ കിട്ടുക എന്നുള്ളത് നോക്കുകയാണെങ്കിൽ, ഈ സെറ്റിംഗ്സ് ഒക്കെ വരിക എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ടി വി പ്ലാറ്റ്ഫോമുകളിൽ ആൻഡ്രോയിഡ് ടി വി, സ്മാർട്ട് ടി വികളിലൊക്കെ ഇത് കിട്ടും. നമുക്ക് ഡോൾബി സപ്പോർട്ടുള്ള ടി വി ആണെങ്കിൽ മാത്രമാണ് അത് കിട്ടുക. അതുപോലെ തന്നെ എം ഐ ബോക്സ് പോലെയുള്ള നമ്മുടെ ഇത്തരം ആൻഡ്രോയിഡ് ബോക്സുകളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, Five point one audio out വരുന്നുണ്ട്. അപ്പോൾ ഈ ടി വികളിൽ മസ്റ്റായിട്ട് അത് സപ്പോർട്ട് ഉള്ളതായിരിക്കണം. ഓഡിയോ ഔട്ട് ഡിജിറ്റലായിട്ട് ഒപ്റ്റിക്കൽ കൊയാക്സിൽ അല്ലെങ്കിൽ H D M I A R C വഴി നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഹോം തിയേറ്റർ അല്ലെങ്കിൽ എ വി ആർ പോലെയുള്ള ഏതെങ്കിലും ഓഡിയോ സിസ്റ്റത്തിൽ കണക്ട് ചെയ്യണം. അപ്പൊ അതൊന്നും അല്ലെങ്കിൽ മിനിമം ഒരു ഡീകോഡർ വഴി, അതായത് ഓഡിയോ റഷ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ജി സ്റ്റാറിന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ decoders, optical H D M I A R C അല്ലെങ്കിൽ കൊയാക്സിൽ ഇതുവഴിയുള്ള ഡീകോഡേഴ്സ് യൂസ് ചെയ്തിട്ട് അതുവഴി നമ്മൾ കണക്ട് ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു five point one audio out കൃത്യമായിട്ട് കിട്ടും. ഇനി നമ്മൾ ഡി ടി എസിന്റെ ഫോർമാറ്റ് ഒന്ന് ടെസ്റ്റിംഗ് വീഡിയോ ഇതിനകത്ത് കുറെ കിടപ്പുണ്ട്. അപ്പൊ അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. D T S testing video നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിൽ E E C three five three two eight ആണ് ഇ സി ത്രീ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ കാണിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഡോൾബിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഡോൾബി ഫോർമാറ്റിലാണ് ഇത് ഔട്ട് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ഡി ടി എസ് എന്ന ഫോർമാറ്റിലാണ് അത് കാണിക്കുന്നതെങ്കിലും നമുക്ക് ഇവിടെ ഡോൾബി ഫോർമാറ്റ്, അതായത് മിക്കവാറും യൂട്യൂബ് ഡോൾബി ഫോർമാറ്റ് മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഡി ടി എസ് വന്നാൽ അത് ഡോൾബിയിലേക്ക് കൺവേർട്ട് ആയിട്ടാണ് പ്ലേ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതിൽ പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ യൂട്യൂബിനകത്ത് ആൻഡ്രോയിഡ് ടി വി ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന യൂട്യൂബിനകത്ത് നിന്ന് നമുക്ക് five point one Dolby audio out കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പായിട്ടുണ്ട്. അത് ഡി ടി എസ് ഫോർമാറ്റിലാണെങ്കിൽ കൂടി അത് ഡോൾബി ഓഡിയോ ആയിട്ട് കൺവേർട്ട് ആയിട്ടാണ് നമുക്ക് പ്ലേ കിട്ടുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൂടാതെ വളരെ കുറച്ച് ചാനലുകൾ മാത്രമാണ് ഈ ഡോൾബി ഓഡിയോ കിട്ടുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈലി പെയ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഡോൾബി ഓഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം വളരെ കുറച്ച് വീഡിയോസ് മാത്രമാണ് യൂട്യൂബിൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള ജി ജി സ്റ്റാറിൻ്റെ ഒക്കെ ഡീകോഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഡോൾബി ആണോ ഡി ടി എസ് ആണോ വരുന്നത് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീകോഡേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.